ഞാനിവിടെ കുറച്ച് kovakka മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ kovakka ഉപ്പേരി വെക്കും, അല്ലെങ്കിൽ kovakka വറുക്കും, ഇതൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറ്. അപ്പം ഞാൻ ഇന്ന് നല്ല രുചിയുള്ള ഒരു kovakka പാൽക്കറിയാണ് ചെയ്യാൻ പോണത്. അത് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പം ഞാൻ കുറച്ച് kovakka എടുത്തിട്ടുണ്ട്, ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ശകല ഇഞ്ചി, ഒരു രണ്ട് തക്കാളി, കുഞ്ഞു തക്കാളിയും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് പാചകത്തിലോട്ട് കിടക്കാം. ഞാനൊരു തവ വെച്ച ശേഷം ഒരു ഒന്നര സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഈ kovakka ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചി, അതുകൂടെ ഇടാം, വെളുത്തുള്ളി ഇടാം, പച്ചമുളകിടാം, സവോള ഇടാം. നമ്മൾക്ക് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഇടയ്ക്ക് എങ്ങനെയൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത് ഞാൻ എത്ര വാട്ടിയെടുക്കണം, എങ്ങനെ വാട്ടിയെടുക്കണം എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്നുകൂടി വാടി വരണം. അപ്പോൾ kovakka ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിലിടേണ്ടത് മഞ്ഞൾപ്പൊടി, എരുന്നുള്ള്, മുളക് പൊടി. നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, തക്കാളി, ഒരു കുഞ്ഞു തക്കാളി രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ ഇടാം. അപ്പൊ നമ്മൾക്ക് ആ പൊടികളൊക്കെ ഇട്ട ശേഷം ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പൊ നമ്മുടെ kovakkaയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. പാൽക്കറിയാണല്ലോ നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും മൂന്നും പിഴിഞ്ഞെടുത്ത പാലാണ്. അതുകൂടെ നമ്മൾക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചെറുതായിട്ടൊരു മഴയുണ്ട്. അപ്പൊ ഞാൻ ആദ്യ പാല് മാറ്റി വെച്ചിട്ട് രണ്ടും മൂന്നും എടുത്ത പാലാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. kovakka നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് തേങ്ങാപ്പാല്, ഒന്നാം പാലാണത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച കറികൾക്കൊരു പ്രത്യേക രുചിയാണല്ലോ, ഭയങ്കര ടേസ്റ്റായിരിക്കും അത്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പൊ നമ്മുടെ പാൽക്കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി തിളക്കട്ടെ. അപ്പൊ നമ്മൾക്ക് വേറെ ഗ്യാസിലോട്ട് മാറ്റാം. നമ്മൾക്ക് കടുക് വറുക്കാനായിട്ട് ഞാനൊരു കുഞ്ഞു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ശകലം കടുക് പൊട്ടാൻ മാത്രമുള്ള എണ്ണ മതി. നമ്മൾ ഓൾറെഡി kovakka വറുക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് എണ്ണ മതി. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കും.
രണ്ട് വറ്റൽമുളക് കൂടെ ഇടാം. കുറച്ച് കറിവേപ്പില. അപ്പം നമ്മൾക്ക് താളിപ്പ് ഇതിൽ കൊട്ടിക്കൊടുക്കാം. എന്ത് ഭംഗിയാണല്ലേ കറി കാണാൻ. അപ്പം നമ്മുടെ പാൽക്കറി അല്ലെങ്കിൽ kovakka mappas റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ തയ്യാറാക്കാൻ പറ്റണത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും എല്ലാ പലഹാരത്തിൻ്റെ ഒപ്പം നമ്മൾക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.